കൂട്ടുകാരെ, panchagni യിൽ ഇത് രാക്ഷസ വിജയമോ? അതേ പ്രേക്ഷകരെ, ഇന്ന് പുതിയതായി പുറത്തുവിട്ട promo യിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് അമൃത തീരാ വേദനയിലേക്ക് എന്നുള്ളൊരു ക്യാപ്ഷൻ. അത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ മഹേന്ദ്രൻ, ആ ഒരു രാക്ഷസൻ, നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അപ്പൊ എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. നമ്മുടെ അമ്മാവനും നമ്മുടെ സഹോദരിമാരും എല്ലാവരും. ആകെ നമ്മുടെ kalavathi മാത്രമാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് സന്തോഷിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അമൃതയാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. അമൃത ഭയങ്കര ആ ഒരു ദുഃഖത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ മഹേന്ദ്രനാണെങ്കിൽ ഭയങ്കര അട്ടഹാസവും ചിരിയും. ഇത്രയും ആ ഒരു കുറെ നാളത്തെ സ്വപ്നമാണ് നമ്മുടെ മഹേന്ദ്രന്റെ അമൃതയെ താലി കെട്ടണമെന്നുള്ളത്, അമൃതയെ ഭാര്യയാക്കണമെന്നുള്ളത്. ആ ഒരു കുറെ നാളത്തെ മോഹമാണ്. അപ്പൊ അത് പൂവണിയുന്നതിന്റെ ആ ഒരു അട്ടഹാസവും ചിരിയും ശരിക്കും ഒരു രാക്ഷസന്റെ ആ ഒരു പ്രതീതി തന്നെയാണ് നമ്മുടെ മഹേന്ദ്രനെ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ഈ ഒരു മുഹൂർത്തങ്ങൾ നമ്മുടെ കലാവതിയുടെ മഹേന്ദ്രന്റെയും വെറും സ്വപ്നങ്ങൾ മാത്രമായിരിക്കണേ എന്നാണ് കേട്ടോ നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഒട്ടും, നമ്മുടെ പ്രേക്ഷകർക്ക് ഒട്ടും തന്നെ ദഹിക്കാത്ത, ഒട്ടും തന്നെ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ് നമ്മുടെ മഹേന്ദ്രൻ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. അപ്പോൾ അത് നമ്മുടെ അമൃതയുടെ ജീവിതം പിന്നെ തീരാ വേദനയിൽ തന്നെ ആയിരിക്കും. അപ്പൊ ഒരു പല promo കളായിട്ട് നമുക്ക് വിടുന്നത് ആദ്യം സുമേഷ് താലി കെട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ താലി കെട്ടുന്ന കൈകൾ അഭിമന്യുവിൻ്റെതായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത് നമ്മുടെ കൊടും രാക്ഷസൻ നമ്മുടെ മഹേന്ദ്രൻ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നതും kalavathi ഇതൊക്കെ ഒരു ആഘോഷമാക്കുന്ന ഒരു രംഗങ്ങളുമാണ്. ശരിക്കും ആരായിരിക്കും നമ്മുടെ അമൃതയുടെ വരൻ? കാത്തിരുന്ന് തന്നെ കാണാം പ്രേക്ഷകർ. ഇന്നത്തെ ഒരു കിടിലൻ, എന്താ പറയാ, ഇന്നത്തെ ഈ ഒരു ആഴ്ചത്തെ എപ്പിസോഡ് ഒരു കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞൊരു, എന്താ പറയാ, മഹായുദ്ധങ്ങൾ നിറഞ്ഞൊരു കിടിലൻ എപ്പിസോഡുകൾ തന്നെയായിരിക്കും. എന്തായാലും മിസ് ചെയ്യാതെ മറക്കാതെ കാണാൻ നമ്മുടെ panchagni ഫ്ലവേഴ്സിൽ രാത്രി 9 മണിക്ക്. അപ്പൊ ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.